സൂര്യന്റെ തീ ഈ കോട്ട ചാമ്പലാക്കും.
മലൈക്കോട്ടെ വാലിബൻ, മോഹൻലാലിന്റെയും എൽ ജെ പിയുടെയും കോമ്പിനേഷനിൽ ഇറങ്ങുന്ന നമ്മൾ മലയാളികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മോസ്റ്റ് അവൈറ്റഡ് മൂവിലെ ട്രെയിലറിൽ എന്നെ ക്യാച്ച് എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു ഡയലോഗാണിത്. സൂര്യന്റെ തീ ഈ കോട്ട ചാമ്പലാക്കും. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇതിൽ കൂടുതൽ കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നാൻ സാധ്യതയുള്ളൊരു പാർട്ട് എന്ന് പറയുന്നത് ഇതാണ്, സൂര്യന്റെ തീ. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അപ്പൊ കുറച്ച് കോം-, ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആക്കാതെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്കിതെങ്ങനെ പറയാം. സൂര്യന്റെ തീ എന്നുള്ളത് Fire from the sun എന്ന് പറയാം. Fire from the sun. ഇനി ഈ കോട്ട ചാമ്പലാക്കും എന്നെങ്ങനെ പറയാൻ പറ്റും? Shall burn this fort. Shall burn this fort എന്നുള്ളതിന്റെ അർത്ഥം എന്താ? ഈ കോട്ട കത്തിക്കും എന്നാണ്. നമുക്ക് എന്താ വേണ്ടത്? ചാമ്പലാക്കും എന്നാണ്. എങ്ങനെ ചാമ്പലാക്കും? Shall burn this fort to ashes. ഈ ബേൺ ടു ആഷസ് എന്ന് പറയാൻ ചാമ്പലാക്കുക എന്നുള്ള അർത്ഥമാണ് വരുന്നത് ഈ ഒരു കോമ്പിനേഷന്റെ. അതുകൊണ്ടാണ് ഈ ഒരു ഫ്രേസ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോ സൂര്യന്റെ തീ ഈ കോട്ട ചാമ്പലാക്കും എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Fire from the sun shall burn this fort to ashes. Thank you.